നമസ്കാരം, Miles and Memories പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് എത്തിച്ചേർന്നിരിക്കുന്നത് സ്പെയിനിൻ്റെ തലസ്ഥാനമായ മാഡ്രിഡിലാണ്. അതെ, റയൽ മാഡ്രിഡിൻ്റെ മാഡ്രിഡ്. ക്രിസ്ത്യാനോ റൊണാൾഡോ പണ്ട് കളിച്ചുകൊണ്ടിരുന്ന റയൽ മാഡ്രിഡിൻ്റെ അതേ മാഡ്രിഡ്. നമ്മളിപ്പോൾ മാഡ്രിഡ് ഫുള്ളായിട്ടൊന്ന് കണ്ടു തീർക്കാം എന്ന് കരുതിയിരിക്കുകയാണ്. അപ്പോൾ അതിനു വേണ്ടിയിട്ട് നമ്മൾ തിരഞ്ഞെടുത്തത് ഒരു ബിഗ് ബസ് ടൂറാണ്. ബിഗ് ബസ് ടൂർ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ലോകത്തിലുള്ള എല്ലാ നഗരങ്ങളിലും ഓപ്പറേറ്റ് ചെയ്യുന്ന രണ്ട് നിലയുള്ള ബസ്സുകളാണ്. ഈ ബസ്സിൻ്റെ രണ്ടാം നിലയിലിരുന്ന് നമ്മൾ മാഡ്രിഡ് എന്ന് പറഞ്ഞ അതിമനോഹരമായ സിറ്റി കണ്ടു തീർക്കാൻ പോവുകയാണ്. അപ്പോൾ നമ്മുടെ ടൂറ് ഇപ്പോൾ സ്റ്റാർട്ട് ചെയ്തിരിക്കുകയാണ്. ഞാൻ പതുക്കെ ക്യാമറയുമായിട്ട് ബസ്സിൻ്റെ മുകളിലിരുന്ന് ഏറ്റവും ഫ്രണ്ടിലിരുന്നുകൊണ്ട് തന്നെ മാഡ്രിഡിൻ്റെ മനോഹാരിത ക്യാമറയിൽ ഒപ്പിയെടുക്കുകയാണ്. ഇപ്പോൾ നമ്മൾ കടന്നു പോകുന്നത് മാഡ്രിഡിൻ്റെ ഏറ്റവും പ്രശസ്തമായ ഷോപ്പിംഗ് സ്ട്രീറ്റായ ഗ്രാൻവിയയിലൂടെയാണ്. ഈ ഗ്രാൻവിയയെക്കുറിച്ച് പറയുമ്പോൾ 1910-ലാണ് ഗ്രാൻവിയ എന്ന ഈ തെരുവ് തുറക്കുന്നത്. ഇത് മാഡ്രിഡ് സിറ്റിയുടെ മുഖമുദ്രയാണ്. നമ്മളിപ്പോൾ കൊച്ചിയിലൊക്കെ കാണുന്ന ബ്രോഡ്വേ, അല്ലെന്നുണ്ടെങ്കിൽ കാലിക്കറ്റിലെ മിഠായി തെരുവ്, ഇതുപോലെയുള്ള എന്താ പറയുന്നത്, ഒരു സിറ്റിയുടെ ഏറ്റവും പ്രശസ്തമായ ഒരു സ്ട്രീറ്റ്, അതാണ് മാഡ്രിഡിലെ ഗ്രാൻവിയ. ഇവിടെ ധാരാളം സിനിമാ തിയേറ്ററുകൾ, ഷോപ്പിംഗ് മാളുകൾ. ഷോപ്പിംഗ് മാൾ എന്ന് പറഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ലക്ഷറി ഷോപ്പിങ്ങിൻ്റെ അനന്തമായ സാധ്യതകളാണ് ഗ്രാൻവിയയിലുള്ളത്. ഇപ്പോൾ ഗ്രാൻവിയയിൽ താമസിക്കുന്ന ആൾക്കാർ, ഇവിടെയുള്ള ഹോട്ടലുകളെല്ലാം ഒരു 5 സ്റ്റാർ ടൈപ്പ് ഹോട്ടലുകളാണ്. അതിലക്ഷറിയസ് ആയിട്ടുള്ള ഹോട്ടലുകളും കാര്യങ്ങളൊക്കെയാണ് ഗ്രാൻവിയ എന്ന ഈ ഏരിയയിൽ നമുക്ക് കാണുവാൻ സാധിക്കുക. റോഡിൻ്റെ രണ്ട് വശത്തും പഴയ കെട്ടിടങ്ങളാണ് കേട്ടോ. 20-ാം നൂറ്റാണ്ടിൻ്റെ ആദ്യ കാലത്ത് പണിത കെട്ടിടങ്ങളാണ് ഇവിടെയുള്ള ഒട്ടുമിക്കവാറും നിർമ്മിതികൾ. ഈ കെട്ടിടങ്ങൾ ചിലത് ഹോട്ടലായിട്ട് കൺവേർട്ട് ചെയ്തു, ചിലത് ഷോപ്പിംഗ് മോളായിട്ട് കൺവേർട്ട് ചെയ്തു. മാഡ്രിഡിൻ്റെ ജീവിതം നമുക്ക് ഗ്രാൻവിയയിൽ കാണുവാനായിട്ട് സാധിക്കും. റോഡിൻ്റെ ഇരുവശത്ത് നിങ്ങൾക്ക് കാണാം റെസ്റ്റോറൻറ്റുകളും ഷോപ്പുകളും തിങ്ങി നിറഞ്ഞിരിക്കുകയാണ്. ഇപ്പോൾ വൈകുന്നേരം ഏകദേശം 5 മണി സമയമായി. ഇരുട്ട് വീഴാൻ തുടങ്ങുന്ന സമയമാവുകയാണ്. രാത്രിയായിട്ടുണ്ടെങ്കിൽ ഈ തെരുവ് അതിമനോഹരമാകും. അതിമനോഹരം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മാഡ്രിഡിലെ ഏറ്റവും പ്രധാനപ്പെട്ട നൈറ്റ് ലൈഫ് ഏരിയ ആണ് ഗ്രാൻവിയ. ഇവിടെ കാണുന്ന ഷോപ്പിംഗ് മോളുകളിൽ ചില ബ്രാൻഡുകളുടെ പേര് എൻ്റെ കണ്ണിലുടക്കി. ഉദാഹരണത്തിന് സാറ, പ്രൈമാർക്ക്, അല്ലെന്നുണ്ടെങ്കിൽ H&M, ഇതുപോലെയുള്ള പ്രമുഖമായ ബ്രാൻഡുകളുടെ ഷോപ്പുകൾ നമുക്കിവിടെ കാണുവാനായിട്ട് സാധിക്കും.
ഇനി നമുക്ക് സ്പെയിനിൻ്റെ ചരിത്രത്തെക്കുറിച്ച് ഒന്ന് സംസാരിക്കാം. യൂറോപ്പിൻ്റെ തെക്ക് പടിഞ്ഞാറ് ഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന ഈ രാജ്യം അതിൻ്റെ സമ്പന്നമായ ചരിത്രം, കല, സംഗീതം, ഭക്ഷണം, ഫുട്ബോൾ എന്നിവ കൊണ്ടാണ് ലോകപ്രസിദ്ധം. അതായത് നമുക്ക് സ്പെയിനിലെ രണ്ട് പ്രധാനപ്പെട്ട ഫുട്ബോൾ ക്ലബ്ബുകൾ എല്ലാവർക്കും അറിയാം. ഒന്ന് റിയൽ മാഡ്രിഡും രണ്ടാമത്തത് ബാഴ്സലോണയുമാണ്. ഈ രണ്ട് ഫുട്ബോൾ ക്ലബ്ബുകളും മലയാളികൾക്കിടയിൽ നല്ല ഫേമസ് ആണ്. കാരണം ഒരു ക്ലബ്ബിൽ മെസ്സി കളിച്ചുകൊണ്ടിരുന്നു, രണ്ടാമത്തെ ക്ലബ്ബിൽ ക്രിസ്ത്യാനോ കളിച്ചുകൊണ്ടിരുന്നു. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ ഈ രണ്ട് ക്ലബ്ബുകളെയും ഇത്രയും ഓർക്കുവാനായിട്ട് സാധിക്കുന്നത്. അപ്പോൾ സ്പെയിനിൻ്റെ ഔദ്യോഗികമായിട്ടുള്ള പേര് കിങ്ഡം ഓഫ് സ്പെയിൻ. അതിനെ സ്പാനിഷിൽ പറഞ്ഞാൽ റെയ്നോ ഡെ എസ്പാന എന്നാണ്. ഈ രാജ്യത്തിൻ്റെ തലസ്ഥാനമാണ് മാഡ്രിഡ്. ഈ രാജ്യത്തിൻ്റെ മാതൃഭാഷ സ്പാനിഷാണ്. യൂറോപ്പിലെ ഏറ്റവും കൂടുതൽ വിനോദസഞ്ചാരികളെ ആകർഷിക്കുന്ന രാജ്യങ്ങളിലൊന്നാണ് സ്പെയിൻ. ഇനി നമുക്ക് കുറച്ച് ചരിത്രം പരിശോധിക്കാം. സ്പെയിൻ ആയിരക്കണക്കിന് വർഷങ്ങളായിട്ടുള്ള ചരിത്രം ഉള്ള ഒരു രാജ്യമാണ്. റോമൻ സാമ്രാജ്യകാലത്ത് ഹിസ്പാനിയ എന്നായിരുന്നു ഈ പ്രദേശം അറിയപ്പെട്ടിരുന്നത്. പിന്നീട് വിസിഗോത്ത് സാമ്രാജ്യവും അതിനുശേഷം മുസ്ലിം മൗറിഷ് ഭരണവും ഇവിടെ വന്നിരുന്നു. 15-ാം നൂറ്റാണ്ടിലാണ് രാജാക്കന്മാരായ ഫെർഡിനാൻഡ്, ഇസബെല്ല എന്നിവർ രാജ്യം സ്പെയിൻ എന്ന പേര് കൊണ്ടുവന്നത്. പിന്നെ സ്പെയിനെ കുറിച്ച് പറയുമ്പോൾ ഇവർ സ്പെയിൻ നാവികർ ലോകത്ത് പ്രശസ്തരാണ്. ക്രിസ്റ്റഫർ കൊളംബസ് ഒരു സ്പാനിഷ് നാവികനായിരുന്നു. ഇദ്ദേഹമാണ് അമേരിക്കയെ കണ്ടെത്തിയതും അതിനുശേഷം സ്പെയിൻ ലോകത്തിലെ ഏറ്റവും ശക്തമായ സാമ്രാജ്യമായി മാറിയതും. ലാറ്റിൻ അമേരിക്കൻ രാജ്യങ്ങൾ, ഫിലിപ്പൈൻസ്, ആഫ്രിക്കയിലെ ചില ഭാഗങ്ങൾ എല്ലാം സ്പാനിഷ് ഭരണത്തിൻ്റെ കീഴിലായിരുന്നു. ഇന്നത്തെ സ്പെയിൻ ഒരു മോഡേൺ രാജ്യമാണെങ്കിലും അതിൻ്റെ പഴയ സ്മാരകങ്ങൾ, കലാകൃതികൾ, ആർക്കിടെക്ചർ എല്ലാം ഇന്നും ഇവിടെ തന്നെയുണ്ട്. പിക്കാസോ, ഗായ, വെലാസ്കസ് പോലെയുള്ള കലാകാരന്മാർ ഈ ദേശത്തിൻ്റെ അഭിമാനമാണ്. 9-ാം നൂറ്റാണ്ടിൽ മുസ്ലിം ഭരണകാലത്ത് ആരംഭിച്ച ഒരു ചെറിയ കോട്ടകൾ നിറഞ്ഞ നഗരത്തെ പിന്നീട് സ്പെയിനിൻ്റെ തലസ്ഥാനമാക്കി മാറ്റിയിരിക്കുകയായിരുന്നു. ഇന്ന് സ്പെയിനിൻ്റെ ഭരണകേന്ദ്രം, കലയുടെ നഗരം, ഫുട്ബോളിൻ്റെ നഗരം ഇതെല്ലാം മാഡ്രിഡാണ്.
മറ്റുള്ള യൂറോപ്യൻ രാജ്യങ്ങളെ അപേക്ഷിച്ച് ഇവിടുത്തെ കെട്ടിടങ്ങൾ ഉയർന്നതല്ല, വളരെ ചെറിയ കെട്ടിടങ്ങളാണ്. നമ്മൾ പാരീസിൽ കണ്ടതുപോലെ തന്നെ ചെറിയ ചെറിയ കെട്ടിടങ്ങളാണ് നമുക്ക് മാഡ്രിഡിൽ കാണുവാൻ സാധിക്കുക. ഈ ചെറിയ കെട്ടിടങ്ങളുടെ കാര്യം പറഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഇത് വളരെ ഓർഗനൈസ്ഡ് ആയിട്ടുള്ള ഒരു പ്ലാൻഡ് സിറ്റി ആയിട്ട് നമുക്ക് കണക്കാക്കാം. പണ്ട് കാലത്ത് മാഡ്രിഡിൻ്റെ പുറത്ത് ഒരു വലിയ കോട്ടയുണ്ടായിരുന്നു. ആ കോട്ടയ്ക്കുള്ളിലുള്ള നഗരമായിരുന്നു മാഡ്രിഡ്. അപ്പോൾ കോട്ടയ്ക്കുള്ളിൽ അവരെന്ത് ചെയ്തതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു സിറ്റി ഡിസൈൻ ചെയ്തതിന് ശേഷം ആ സിറ്റിയിലുള്ള ബിൽഡിങ്ങുകളെല്ലാം ഒരു പരിപൂർണമായിട്ടും ആർക്കിടെക്റ്റിൻ്റെ നിയന്ത്രണത്തിൽ കൊണ്ടുവന്നതിന് ശേഷമാണ് ഇവിടെ കെട്ടിടങ്ങളെല്ലാം പണിതത്. റോമൻ സാമ്രാജ്യകാലത്തും മൗറിഷ് എന്ന് പറഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ മുസ്ലിം ഭരണകാലത്തും ഇതൊരു ക്രിസ്ത്യൻ രാജ്യമായിരുന്നെങ്കിലും സ്പെയിനിൻ്റെ പല കാലഘട്ടത്തിലും ഇവിടെ മുസ്ലിം ഭരണാധികാരികൾ ഭരിച്ചിട്ടുണ്ട്. ഇവിടെയുള്ള വീടുകൾക്കും ഒരു പ്രത്യേകതയുണ്ട്. ഈ വീടുകളെല്ലാം നമ്മൾ കാണുന്ന ചില വീടുകൾ, സിറ്റിയിൽ കാണുന്ന ചില വീടുകളെല്ലാം വളരെ പഴയതാണ്. നമ്മുടെ ടൂർ ഗൈഡ് പറഞ്ഞതനുസരിച്ചാണെന്നുണ്ടെങ്കിൽ 3 തലമുറയും 4 തലമുറയുമായിട്ട് ഒരേ വീട്ടിൽ തന്നെ താമസിക്കുന്ന ധാരാളം ആളുകൾ ഇവിടെയുണ്ട്. മാഡ്രിഡ് പിന്നെ ഒരു കലാനഗരമാണ്. പിക്കാസോയെ അറിയാത്തവരായിട്ട് ആരും ഉണ്ടാവില്ല. പിക്കാസോയുടെ നഗരമാണ് മാഡ്രിഡ്. പാലസുകളും മ്യൂസിയങ്ങളും മാത്രമല്ല, ഈ മതിലുകൾ, ഈ തെരുവിൽ കാണുന്ന മതിലുകളിലും ബ്രിഡ്ജുകളിലും വരെ ആർട്ട് വർക്കുകൾ നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. മാഡ്രിഡിലെ സംഗീതം വളരെ പ്രശസ്തമാണ്. ഇവിടുത്തെ ഗിറ്റാറിൻ്റെ സംഗീതം ലോക പ്രശസ്തമാണ്. ഫ്ലമെങ്കോ ഷോ എന്ന് പറഞ്ഞ ഒരു ഷോ മാഡ്രിഡിൽ എത്തിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഒന്ന് എക്സ്പ്ലോർ ചെയ്യുന്നത് വളരെ നല്ലതായിരിക്കും. ഫ്ലമെങ്കോ ഷോയിൽ ഗിത്താറും പിന്നെ അവരുടെ ഒരു പ്രത്യേക തരത്തിലുള്ളൊരു ഡ്രംസും വെച്ചിട്ടുള്ള ചടുലമായ ഒരു നൃത്തത്തിൻ്റെ ഒരു ഷോയാണ് ഫ്ലമെങ്കോ ഷോ. പിന്നെ നമുക്ക് ഫുട്ബോളിനെ കുറിച്ച് കുറച്ച് പറയാം. മാഡ്രിഡിനെ കുറിച്ച് സംസാരിക്കുമ്പോൾ ഫുട്ബോളിനെ കുറിച്ച് സംസാരിക്കാതിരിക്കാൻ പറ്റത്തില്ല. റയൽ മാഡ്രിഡ്, ഈ ടീമിൻ്റെ പേര് കേട്ടാൽ ലോകത്തെമ്പാടുമുള്ള ആരാധകർ ആവേശഭരിതമാകും. ഫുട്ബോൾ ഇവിടെ ഒരു കളിയല്ല, അതൊരു ജീവിത രീതിയാണ്. മത്സരം നടക്കുന്ന ദിവസം ഈ ടൗണിൽ നിങ്ങളുണ്ടെങ്കിൽ ഇതിൻ്റെ ആവേശം നിങ്ങൾക്ക് മൊത്തത്തിൽ മനസ്സിലാവും. റയൽ മാഡ്രിഡിൻ്റെ കളിയുണ്ടെന്നുണ്ടെങ്കിൽ ഈ ടൗൺ നിശ്ചലമാകും എന്ന് തന്നെ പറയാം.
ഫുട്ബോൾ കാണാൻ തുടങ്ങിയ കാലം തൊട്ട് എൻ്റെ മനസ്സിലുള്ള ഒരു നഗരമാണ് മാഡ്രിഡ്. കാരണം റയൽ മാഡ്രിഡ് ഫാനായിരുന്നു, അതേപോലെ തന്നെ ക്രിസ്ത്യാനോ റൊണാൾഡോയുടെ കടുത്ത ആരാധകനും. ഈ രണ്ട് കാര്യങ്ങളുള്ളതുകൊണ്ട് തന്നെ മാഡ്രിഡ് എന്നുള്ള സിറ്റി എനിക്ക് ഒരു വികാരമായിരുന്നു. അപ്പോൾ മാഡ്രിഡിനെ കുറിച്ചിട്ടുള്ള ഈ ചെറിയൊരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് കരുതുകയാണ്. വീണ്ടും ഒരു വീഡിയോയുമായി വരുന്നത് വരേക്കും നമുക്ക് യാത്രകൾ തുടരാം, ഓർമ്മകളായി വറക്കാം. നന്ദി, നമസ്കാരം.